കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും കുടിവെള്ള ലഭ്യത ഉറപ്പാക്കും മുഖ്യമന്ത്രി. വാട്ടർ എഫിഷ്യന്റ് തൃശൂർ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി. കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികളുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ കുടിവെള്ള പ്രശ്നം പൂർണമായും പരിഹരിക്കുന്നതിനായുള്ള വാട്ടർ എഫിഷ്യന്റ് തൃശൂർ പദ്ധതി നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജലജീവൻ പദ്ധതിയിലൂടെ കേരളത്തിലെ അൻപത്തിയഞ്ച് ശതമാനം ഗ്രാമീണ വീടുകളും ശുദ്ധമായ കുടിവെള്ളമെത്തിക്കാനായി. ഏഴ് ജില്ലകളിൽ അൻപത് ശതമാനത്തിന് മുകളിൽ കണക്ഷൻ നൽകിക്കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ ആളോഹരി ജലലഭ്യത നൂറ് ലിറ്ററാക്കി. മാർച്ചിൽ നൂറ്റി പതിനഞ്ച് പഞ്ചായത്തുകളിലും ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിലും പൂർണമായും കുടിവെള്ള ലഭ്യത ഉറപ്പാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ നാടിന്റെ കാലാവസ്ഥ പ്രവചനാതീതമാണ്. അതിനാൽ സംസ്ഥാനത്തെ ജലസ്രോതസ്സുകളുടെ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ജലസ്രോതസ്സുകളിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത് പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയുണ്ടാക്കുന്നു. ഇനി ഞാൻ കഴുകട്ടെ ക്യാമ്പയിനിലൂടെ സംസ്ഥാനത്തെ നിരവധി നദികൾ പുനരുദ്ധീകരിച്ച് വീണ്ടെടുക്കാനായി. തൊണ്ണൂറ്റി രണ്ടായിരത്തിലധികം കിലോമീറ്റർ ദൂരത്തിൽ നീർച്ചാലുകളും നാനൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പുഴകളും തൊണ്ണൂറ്റി രണ്ടായിരത്തിലധികം കുളങ്ങളും പദ്ധതിയുടെ ഭാഗമായി വൃത്തിയാക്കി. നിരവധി പുതിയ കുളങ്ങളും സ്ഥിര താൽക്കാലിക തടയണകളും നിർമ്മിച്ചു. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവ നിയന്ത്രിക്കാൻ പശ്ചിമഘട്ട പ്രദേശങ്ങളിൽ നീർച്ചാൽ മാപ്പിംഗ് നടത്തി. കൂടാതെ ഇവിടം സംരക്ഷിക്കുവാൻ സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടമെന്ന ക്യാമ്പയിനും സർക്കാർ നല്ല രീതിയിൽ നടത്തിവരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ പല വൻ നഗരങ്ങളും നേരിട്ട കൊടും വരൾച്ച നമ്മുടെ നാട്ടിൽ സംഭവിക്കാതിരിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പരിശോധനകൾ നടത്തുന്നതിനും ഉപയോഗമല്ലാത്ത ജലസ്രോതസ്സുകൾ കണ്ടെത്തി ശുചീകരിക്കുന്നതിനും മുന്നോട്ട് വരണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. Thrissur corporation mayor M K Varghese അധ്യക്ഷത വഹിച്ചു. ഓൺലൈൻ ആൻഡ് സ്പോട്ട് ബില്ലിംഗ് സംവിധാനത്തിന്റെ സമർപ്പണം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു. ആധുനിക കാലത്തിനനുസരിച്ച് മാറ്റം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന തൃശൂർ കോർപ്പറേഷൻ എക്കാലത്തും കേരളത്തിന് മാതൃകയും അഭിമാനവുമാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. വൈദ്യുതി വിതരണവും കുടിവെള്ള വിതരണവും ഒരു പോറൽ പോലും ഏൽപ്പിക്കാത്ത വിധത്തിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഒരേയൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണിത്. എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്നതിന്റെ ഭാഗമായി ഒല്ലൂർ സോണിൽ ഒൻപതിനായിരം വീടുകളിൽ പൈപ്പുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. കുടിവെള്ള വിതരണ പ്രവർത്തനങ്ങൾ ഓരോ സോണുകളായി മുന്നോട്ട് പോവുകയാണെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ആദ്യമായാണ് വാട്ടർ എഫിഷ്യന്റ് പദ്ധതി നടപ്പിലാക്കുന്നത്. പീച്ചി ഡാമിൽ നിന്ന് ജലമെടുത്ത് ട്രീറ്റ് ചെയ്ത് തേക്കിൻകാട് മൈതാനത്തിലുള്ള ഓവർഹെഡ് ടാങ്കിലെത്തിച്ച് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് ഉപഭോക്താക്കളിലെത്തിക്കുന്ന സിസ്റ്റം പൂർണ്ണമായും ഓൺലൈനിലാക്കി. എവിടെ നിന്ന് വേണമെങ്കിലും കാണാവുന്നതും യഥാസമയം പരിശോധിച്ച് പോരായ്മകൾ കണ്ടെത്തി പരിഹരിക്കാനാവുന്ന വിധത്തിലുള്ള സംവിധാനമാണ് വാട്ടർ എഫിഷ്യന്റ് തൃശൂർ പദ്ധതി. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമെന്ന നിലയിലാണ് കോർപ്പറേഷൻ നേരിട്ട് കുടിവെള്ള വിതരണം കുറ്റമറ്റതാക്കുന്നതിന് വാട്ടർ എഫിഷ്യന്റ് പദ്ധതി ആരംഭിച്ചത്. ജലവിതരണം കുറയുകയാണെങ്കിലും ലൈനിൽ ചോർച്ചയുണ്ടെങ്കിലും ആരെങ്കിലും അനധികൃതമായി ജലമെടുക്കുന്നുണ്ടെങ്കിലും ഉടനടി പരിഹാരം കാണാനാകും.
കൃത്യമായി ട്രീറ്റ് ചെയ്ത ശുദ്ധജലം കൃത്യതയോടുകൂടി എത്തിക്കുന്നതിന് ഇതുവഴി സാധ്യമാകും. അഞ്ച് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി രൂപീകരിച്ചിട്ടുള്ളത്. യു എൽ സി സിയാണ് കോർപ്പറേഷനു വേണ്ടി പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിനു പുറമെ നാലായിരം സ്മാർട്ട് മീറ്ററുകൾ, ജലത്തിന്റെ ഗുണനിലവാരം ഓൺലൈനായി പരിശോധിക്കുന്നതിനുള്ള സംവിധാനം തുടങ്ങിയവ ഒരുക്കുന്നതിന് അമൃത് ടു പോയിന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെറ്റ് ടു പോയിന്റ് എന്ന പ്രവൃത്തി കൂടി തൃശൂർ കോർപ്പറേഷൻ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. പദ്ധതി നിർവഹണം പൂർത്തീകരിച്ച യു എൽ സി സിയെ P Balachandran M L A ആദരിച്ചു. Deputy mayor M L Rosy, standing committee ചെയർപേഴ്സൺമാരായ P K Shajan, Varghese Kandamkulathy, Caroline Jereesh Perincheri, Saramma Robson, D P C അംഗം C P Poly, councillor Sheeba Babu, mission director Sooraj Shaji, മുൻ ചെയർമാൻമാരായ അജിത ജയരാജൻ, അജിത വിജയൻ, corporation superintendent engineer P R Sreelatha, Confederation of Residential Welfare Association ജില്ലാ സെക്രട്ടറി സനൽകുമാർ, അമൃത് പ്രതിനിധി എൻ രാഹുൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.